ശ്രീ മഹാദേവൻ ക്ഷേത്രസന്നിധിയിൽ ശ്രീ മഹാദേവനും
ശീവേലിവിഗ്രഹവും കൊടിമരപ്പറ ഘോഷയാത്രാ സമർപ്പണവും അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നടത്തി. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് രണ്ട് കൊടിമരങ്ങളുടെയും അനാച്ഛാദനം നടത്തുന്നതിന് മുന്നോടിയായാണ് കഴിഞ്ഞ ദിവസം മാന്നാറിൽ നിന്നും കൊടിമരം സ്ഥാപിക്കാനുള്ള ശീവേലി വിഗ്രഹങ്ങളും കൊടിമരപ്പറയും അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചത്.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, കഴിഞ്ഞ ശിവരാത്രി നാളിൽ നാം ഒന്നിച്ചെടുത്ത ഒരു തീരുമാനത്തിന്റെ ഒരു സത്യപ്രതിജ്ഞയുടെ ഭാഗമായിട്ടുള്ള കൊടിമര നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് ഈ നിമിഷം നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ഇരുദേവന്മാർക്കും മുമ്പിലായി സമർപ്പിക്കുവാൻ കിട്ടിയ അസുലഭ മുഹൂർത്തം ഈ കാലഘട്ടത്തിലെ ഭക്തജനങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഏറ്റവും കൃതാർത്ഥതയോടുകൂടി കാണേണ്ട ഒരു വസ്തുതയാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ വികസനവും ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഇതിൽ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭക്തരായിട്ടുള്ള എല്ലാ ആളുകളും ഈ ക്ഷേത്ര വികസനത്തിന്റെ ഭാഗമായി തീരുന്നതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിന്റെ ഭാഗമായി തീരുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ ആ ആഗ്രഹത്തോടു കൂടി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളെയും ഉപദേശക സമിതിയുടെ പേരിലും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെ പേരിലും ഞാൻ ആദ്യമായി സ്വാഗതം പറയും.
അഗസ്ത്യക്കോട് അമ്പലമുക്കിൽ വെച്ച് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും മുത്തുക്കുടകളുടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ശീവേലി വിഗ്രഹങ്ങളും കൊടിമരപ്പറയും സ്വീകരിച്ച് ഘോഷയാത്രയാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചത്. കൊടിമരപ്പറ നേർച്ചയായി സമർപ്പിക്കുന്ന ഭക്തരെ കൊണ്ടുതന്നെ കൊടിമരത്തിൽ സമർപ്പിക്കാനുള്ള പറ ഏറ്റുവാങ്ങി. തുടർന്ന് കൊടിമരത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സമർപ്പിക്കുകയും ചെയ്തു. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ക്ഷേത്ര തിരുസന്നിധിക്ക് മുൻപിലാണ് രണ്ട് കൊടിമരങ്ങളിലായി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഉത്സവ കൊടിയേറ്റ് നടത്തുന്നത്.
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ വർഷങ്ങളായി ഈ ക്ഷേത്രത്തിലെ എത്തുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ധ്വജപ്രതിഷ്ഠാ സമർപ്പണം. ആ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെ പൂർത്തീകരണ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുന്ന ഒരു സമയമാണ് നമ്മൾ കാണുന്നത്. വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി ആരംഭിച്ച് 28-ാം തീയതി സമാപിക്കുന്ന മഹാശിവരാത്രി മഹോത്സവം ആ മഹാശിവരാത്രി മഹോത്സവത്തിനിടയ്ക്ക് ഇരു ദേവന്മാർക്കും, ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കും ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുകയാണ്. ആദ്യമായി തൃക്കൊടിയേറ്റ് നടത്തിയുള്ള മഹാശിവരാത്രി മഹോത്സവം എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവത്തിനുണ്ട്. മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിയ ഭക്തിസാന്ദ്രമായ ഈ നിമിഷം എത്രത്തോളം പ്രാധാന്യം ഈ ചടങ്ങിനുണ്ട് എന്ന് തെളിയിക്കുന്നുണ്ട്. കൊടിമര ഇരു ദേവന്മാർക്കുമായി നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിച്ചിട്ടുള്ള ധ്വജദണ്ഡുകൾ, ആ ധ്വജദണ്ഡുകളിലേക്ക് കൊടിമര പറ സമർപ്പിക്കുന്നതിലേക്ക് ആവശ്യമായ കൊടിമര പറയും അതുപോലെ തന്നെ വെണ്ടയും വേദികയും അങ്ങനെ അനുബന്ധ എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് മാന്നാറിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടുകൂടി തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ അകമ്പടിയോടെ അമ്പലമുക്കിൽ നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ജനങ്ങളുടെ ഘോഷയാത്രയോടുകൂടി തന്നെ ഈ പറയുന്ന കൊടിമര പറയും അതുപോലെ തന്നെ ക്ഷേത്രാചാരങ്ങളിൽ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടുകൂടി വലിയ മാറ്റമുണ്ടാകുമ്പോൾ ആവശ്യമായി വരുന്ന ശ്രീഭൂതബലിക്കും മറ്റുമൊക്കെ തന്നെ ആവശ്യമായി വരുന്ന ശീവേലി വിഗ്രഹം, ആ ഇരു ദേവന്മാർക്കുമായിട്ടുള്ള ശീവേലി വിഗ്രഹവും ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് ഭഗവാന് സമർപ്പിക്കുന്നത് വരുന്ന ഫെബ്രുവരി മാസം 16-ാം തീയതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ ഭഗവാൻ ഇരു ദേവന്മാർക്കുമായി ധ്വജ സമർപ്പണം, ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുകയാണ്. 19-ാം തീയതി, വരുന്ന ഫെബ്രുവരി മാസം 19-ാം തീയതി ഈ നാടിന്, ഈ ദേശത്തിന് ഈ കൊടിമരം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട MLA, അങ്ങനെ ജനപ്രതിനിധികൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഇന്നുള്ള ഭക്തജനങ്ങൾ, ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും ഒക്കെ തന്നെ എല്ലാ ഭാരവാഹികൾ, എല്ലാവരും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.